ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുള്ളത് അമ്പലവയൽ ഫാന്റം റോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് രാവിലെ വന്നതാണ്. ഇതാണ് ഫാന്റം റോക്കിലേക്കുള്ള വഴി. ഇതാ ഇവിടെയാണ് നമ്മളിവിടെ ടിക്കറ്റ് എടുക്കേണ്ടത്. ഇതാ ഈ ചേച്ചിയാണ് കേട്ടോ അവിടെ നമുക്ക് തുറന്നു തരുന്നത് ടിക്കറ്റ് തരുന്നതൊക്കെ. എത്ര ചേച്ചി ടിക്കറ്റിന്?
20.
20 രൂപ അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ ചേച്ചി രാവിലെ 9 മണിക്കല്ലേ?
ആ, 9 മണിക്ക്.
9 മണിയാകുമ്പോൾ ഇവിടെ തുറക്കുന്നതാണ്.
ആ, 5 മണിക്ക്, 4:30 അടയ്ക്കും. 5 മണിക്ക്, 6 മണി, 5:30 ആകുമ്പോഴത്തേക്കും എല്ലാവരും ഇറങ്ങിപ്പോകും.
ഓക്കെ ഓക്കെ.
ആ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് പോകാനുള്ള വഴി കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഓക്കെ. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ഫാന്റം റോക്കിലേക്കുള്ള വഴി കേട്ടോ അത്. അപ്പോൾ നമുക്ക് മെല്ലെ ഇങ്ങനെ അങ്ങ് പോയി നോക്കാം. ഓക്കെ, റബ്ബർ തോട്ടാട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ഫാന്റം റോക്കിലേക്കുള്ള വഴി. ഇതാ ദൂരെ കാണുന്ന അതാട്ടോ, ആ കാണുന്നില്ലേ, അതാണ് ഫാന്റം റോക്ക്. ഓക്കെ, അപ്പോൾ ഫാന്റം റോക്കിൻ്റെ മുകളിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഫാന്റം റോക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഫാന്റം റോക്കിലേക്ക് പോകുന്ന വഴിയാണിതാ. രണ്ട് സൈഡിലും തരുവ എന്ന് പറഞ്ഞൊരു ഇനം പുല്ലാട്ടോ അത്. അതിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് നമ്മളാട്ടോ. ഏകദേശം രാവിലെ ഒരു 9 മണിയായിട്ടേ ഉള്ളൂ, ഇവിടെ ആരും എത്തിയിട്ടില്ല. ഫസ്റ്റ് നമ്മൾ എത്തിയിട്ട് ഇത് കണ്ടില്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കണ്ടില്ലേ, പണ്ട് കാലത്ത് ഇവിടെ കല്ല് പൊട്ടിച്ചുണ്ടാക്കിയ കേട്ടോ അത്. ഓക്കെ ഓക്കെ, ഇതാണ് ഫാന്റം റോക്കിലേക്കുള്ള വഴി. നമ്മൾ പോയി നോക്കാം. നല്ല തണുപ്പാണ് കേട്ടോ ഫ്രണ്ട്സ്, രാവിലെ വയനാട്ടിൽ തന്നെ വന്നിട്ടേ. നമുക്ക് ഏതായാലും ഫാന്റം റോക്ക് ഇതാ ദൂരെ ആ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എന്നിട്ട് നമുക്ക് ഈ മറുവശത്തേക്ക് വരാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളപ്പം ഫാന്റം റോക്കിൻ്റെ അടിയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇതാ ഈ കാണുന്നതാണ് ഫാന്റം റോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, 90% നമുക്ക് ഈ ഫാന്റം റോക്കിലേക്ക് ബൈക്ക് വരും. റോഡ് സൈഡിൽ തന്നെയാണ്. കുറച്ച് ഒരു 100-200 മീറ്റർ മാക്സിമം നമുക്ക് നടക്കാനുള്ളൂ. ഓക്കെ, അപ്പം വയനാട് സന്ദർശിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ് ഈ ഫാന്റം റോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ഫാന്റം റോക്ക്. ഇതൊക്കെ അതിൻ്റെ അടുത്തുള്ള ചെറിയ കല്ലുകളാണ് കേട്ടോ, പാറകൾ. ഓക്കെ, ഇതാണ് ഫാന്റം റോക്ക്. ആ, അവിടെ ഗുഹകളൊക്കെ ഉണ്ട് കേട്ടോ ഫാന്റം റോക്കിൻ്റെ തൊട്ട് താഴത്ത് ഒക്കെ. അപ്പോൾ ഇതിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ ചെറിയ ആൾക്കാർ കയറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പയ്യെ കയറി നോക്കാം, അധികം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. പയ്യെ കയറി നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഫാന്റം റോക്കിൻ്റെ നേരെ അടിയിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഫാന്റം റോക്ക്. ഇതാ ഒരു അരയ്ക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കാണുന്ന പാറേൻ്റെ മുകളിലൂടെ ഒന്ന് കയറി നോക്കണം. കയറാൻ പറ്റുമായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, ഓരോ ആൾക്കാരും അവരുടെ പേരുകളെല്ലാം ഉളി കൊണ്ടുവന്ന് കൊത്തി വെച്ചിരിക്കണം. ഓക്കെ, ഇതാ ഒരുപാടുണ്ട്. അവരുടെ പേരും വീട്ടുപേരും അഡ്രസ്സും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിലൂടെയാണ് കയറിപ്പോയത്. അപ്പോൾ നമ്മൾ കയറിപ്പോയപ്പോൾ നമ്മൾ താഴോട്ട് ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ ഇറങ്ങി വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളത്. അപ്പം ഫിസിക്കലി നല്ല ഫിറ്റായിട്ടുള്ള ആൾക്കാർ മാത്രം കയറാൻ ശ്രമിക്കുക. പറയാൻ കാരണം എന്താ വെച്ചാൽ, ജസ്റ്റ് ഒന്ന് കാല് തെന്നിക്കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന കൊക്കയാട്ടോ, ഇതാ ഇതിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പം ശ്രദ്ധിക്കുക. അപ്പോൾ അത്യാവശ്യം ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ആൾക്കാർ മാത്രം കയറാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അപ്പുറം ഇതാ ആ കാണുന്നില്ലേ ആ മലേൻ്റെ അവിടെ ഒന്ന് പോയി നോക്കാം. കയറാൻ പറ്റുമോ നോക്കാം. കയറാൻ പറ്റുമെങ്കിൽ നമുക്ക് കയറാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മൾ ആ ഫാന്റം റോക്കിൻ്റെ അടുത്തുനിന്ന് കണ്ട ആ ഒരു മല. പക്ഷേ നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. അത് കയറി നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്ക് റിസ്ക്കാണ്. ഓക്കെ, അതിൻ്റെ മറുകരയിലുണ്ട് കേട്ടോ ഒരു കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കുന്നില്ല, നമ്മൾ കറക്റ്റ് അതിലേക്ക് കയറുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത് അത് കയറണ്ട, അത് സ്ട്രിക്റ്റായിട്ട് വിലക്കിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് കുറച്ച് അങ്ങോട്ടൊക്കെ ഒന്ന് നോക്കാം എന്താ സ്ഥിതി എന്നൊക്കെ. ഓക്കെ, ഇതാണ് അതിലേക്കുള്ള വഴി. ഓക്കെ, ഇതാട്ടോ ഇവിടുന്ന് താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഓക്കെ, വെള്ളമൊക്കെ ഉണ്ട്. ആണ് ഫാന്റം റോക്കിൻ്റെ ഇപ്പുറത്തെ ചെരുവിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ കയറി നോക്കിയപ്പോൾ ഇവിടെ അത്ര വലിയ റിസ്ക് ഉള്ളൊരു സ്ഥലമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഏതായാലും മാക്സിമം നമുക്ക് പോയി നോക്കാം. എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, കല്ലിലൊക്കെ തൊട്ട് നോക്കിയിട്ടാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം ഒഴുകിയിട്ടുള്ള ആ തെന്നലുണ്ടല്ലോ വഴുക്കൽ, അതുകൊണ്ട് റിസ്ക് ആയിരിക്കും നമ്മുടെ പോക്ക്. ഓക്കെ, ഇത് കയറി പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പയ്യെ കയറി നോക്കാം.
ഷൂ അഴിച്ച് താഴെ വെക്കാൻ എന്തൊരു തെന്നാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് പയ്യെ കയറി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഫാന്റം റോക്കാണ് കാണുന്നത്. നമ്മൾ കയറി വന്ന വഴിയാട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ ഇറങ്ങി പോകുമ്പോൾ എത്രത്തോളം റിസ്ക് ആയിരിക്കും അറിയില്ല. ഏതായാലും ഇവിടെ വരെ വന്നല്ലേ, നമുക്ക് മുകളിൽ കൂടെ ഒന്ന് കയറി നോക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ടൊക്കെ കയറുമ്പോൾ അത്യാവശ്യം ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാർ കയറാൻ മാക്സിമം ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ മുകളിൽ കുടുങ്ങിയിട്ടുണ്ടല്ലേ റിസ്ക് ആയിരിക്കും. നല്ല കയറ്റമാണ്, നല്ല കിതപ്പുണ്ട്. ഓക്കെ ഓക്കെ, ഇതാണ് ഫാന്റം റോക്കിൻ്റെ നേരെ എതിർ ദിശയിലുള്ള ഒരു ചെറിയ മല, വലിയ മലയൊന്നല്ല, ചെറിയൊരു മല. ഓക്കെ, ഓ ഫ്രണ്ട്സ്, മാരകമായൊരു വ്യൂ ആട്ടോ ഇവിടെ ഉള്ളത്. ഓക്കെ, 360 ഡിഗ്രി മാരക വ്യൂ. ഓക്കെ, നോക്കൂ, ആ ഭാഗം കണ്ടിട്ട് പണ്ട് കാലത്ത് ഇവിടെ കല്ലൊക്കെ പൊട്ടിച്ചാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇതാണ് ഇവിടുത്തെ വ്യൂ. നേരെ അപ്പുറ സൈഡിലൊന്ന് പോയി നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിതാ ഫാന്റം റോക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ എത്തിയിരിക്കുക കേട്ടോ. ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് അതാ അതിലേക്കുള്ള ഒരു കല്ല് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ മുകളിലേക്ക് കയറി നോക്കാം. ഇവിടുന്ന് മാരകമായ വ്യൂ കാണുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ നല്ല വ്യൂ ആണ്. അപ്പോൾ നമുക്ക് മുകളിൽ കയറിയിട്ട് മൊത്തം നോക്കാം. ഓക്കെ, ഫ്രണ്ട്സ്, ഇപ്പോൾ ഫ്രണ്ട്സ് ഇതാണ് കേട്ടോ ഫാന്റം റോക്കിൻ്റെ മറു വശത്തുള്ള പാറേൻ്റെ മുകളിലുള്ള വ്യൂ. ഓക്കെ, അതാ ഇതെല്ലാം പണ്ട് കാലത്ത് കല്ല് പൊട്ടിച്ച സ്ഥലം തന്നെയാണ്. ഓക്കെ, അതാണ് കണ്ടില്ലേ, അപ്പോൾ കുളം പോലെ കാണുന്നു, എല്ലാം ഉണ്ട്. കുളം പോലെ കാണുന്നതല്ല, കുളം തന്നെയാണ്. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല കുളം തന്നെയാണ്. ഓക്കെ, ആ ദൂരെ കാണുന്നുണ്ടല്ലോ ഒരു ഡാം, അതാണ് കേട്ടോ നമ്മുടെ കാരാപ്പുഴ ഡാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫാന്റം റോക്ക്. ഓക്കെ, അപ്പോൾ വയനാട്ടിലേക്കൊക്കെ വരുന്ന ആൾക്കാർ ഇതാ ഇത് ഈ അമ്പലവയലിൽ ഫാന്റം റോക്ക്, അമ്പലവയൽ അങ്ങാടി എത്തണ്ട, അതിന്റെ മുമ്പ് തന്നെ അവിടെ ബോർഡ് കാണാം. അപ്പോൾ ഇവിടെയും കൂടെയൊക്കെ ഒന്ന് സന്ദർശിച്ച് മാത്രം തിരിച്ചു പോവുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.